ആർ എസ് എസും സംഘപരിവാറിനെയും കൊണ്ട് ഇപ്പോൾ ഒരു തുടർക്കഥ, ഒരു സീരീസ് കണക്ക് നമ്മൾ വീഡിയോ ചെയ്യേണ്ട അവസ്ഥയായിക്കൊണ്ടിരിക്കുകയാണ്. ദിനം പ്രതി വർഗീയ രീതിയിലുള്ള കാര്യങ്ങളാണ് ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ആൾ മത തീവ്രവാദികളായിട്ടുള്ള ആർ എസ് എസും സംഘപരിവാറും കൂട്ടം ചേർന്നുകൊണ്ട് മനുഷ്യരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ, അവരെ ക്രൂരമായി പീഡിപ്പിക്കുന്ന രീതിയിൽ, അടിച്ചു കൊല്ലുന്ന രീതിയിൽ, അങ്ങനെ നിരവധി സംഭവങ്ങളാണ് നടന്നു പോകുന്നത്. എൻ്റെ അക്കൗണ്ടിലെ വീഡിയോകൾ നിരീക്ഷിച്ചാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരു ഒരു കൂടുതൽ ഭൂരിഭാഗവും ഇതുപോലുള്ള എന്താണ് ആർ എസ് എസ് സംഘപരിവാറുകാർ കൊലപ്പെടുത്തിയവരെയും മർദ്ദിച്ചവരുടെയൊക്കെ വീഡിയോ തന്നെയാണ് കൂടുതലായിട്ടുള്ളത്. പല പല സംസ്ഥാനങ്ങളിൽ നിന്നും, തലസ്ഥാന നഗരിയായിട്ടുള്ള ഡൽഹിയിൽ നിന്ന്, ഉത്തർപ്രദേശിൽ നിന്ന്, ഗുജറാത്തിൽ നിന്ന്, യു പിയിൽ നിന്ന്, മധ്യപ്രദേശിൽ നിന്ന്, ഇന്നലെ ഞാൻ ചെയ്തത് ജാർഖണ്ഡിൽ നിന്നാണ്. അങ്ങനെ നിരവധി ഓരോ സംസ്ഥാനങ്ങളിലും മതതീവ്രവാദികളായിട്ടുള്ള ആർ എസ് എസും സംഘപരിവാറും ജനങ്ങളെ, പാവം മനുഷ്യരെ പച്ചയ്ക്ക് കൊന്നു തള്ളുകയാണ്. എന്താണ് ആയുധങ്ങൾ ഉപയോഗിച്ച് അടിച്ചു കൊല്ലുന്നു, പെട്രോൾ ഒഴിച്ച് കത്തിച്ചു കൊല്ലുന്നു, സ്ത്രീകളാണെങ്കിൽ ബലാത്കാരമായിട്ട് ബലാത്സംഗം ചെയ്ത് കൊല്ലുന്നു, കൂട്ട മാനഭംഗത്തിനിരയാക്കുന്നു. അങ്ങനെ നിരവധി സംഭവ വികാസങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഇടയ്ക്ക് ഹരിയാനയിലൊരു സംഭവം നടന്നത്, ഒരു കോഴിക്കടയിൽ, ഒരു ഒരു മുസ്ലിം ആളിൻ്റെ കോഴിക്കടയിൽ രണ്ട് ഹൈന്ദവർ ചൊവ്വാഴ്ച ദിവസം ഇറച്ചി വാങ്ങാനായിട്ട്, കോഴിയിറച്ചി വാങ്ങാൻ വന്നപ്പോൾ അവിടെ പശു സംരക്ഷണ കുറേ നായിൻ്റെ മക്കൾ, അങ്ങനെയൊക്കെ വിളിക്കുന്നതായിരിക്കും ഉചിതമെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെയുള്ള കുറേ എണ്ണം കയറി വന്നിട്ട് അവരെ ചോദ്യം ചെയ്യുകയാണ്. മൂന്ന് പേരുടെയും പേര് ചോദിച്ചു. കട ഉടമ മുസ്ലിമാണെന്ന് മനസ്സിലാക്കി. മറ്റ് രണ്ടുപേരും ഹൈന്ദവ യുവാക്കളായതുകൊണ്ട് അവരെ പേര് ചോദിച്ചതിന് ശേഷം മുഖത്തിട്ട് അടിക്കുകയാണ്. അടിച്ചിട്ട് പറയുകയാണ്, ചൊവ്വാഴ്ച ദിവസം മാംസം കഴിച്ചുകൂടാ എന്ന് നിങ്ങൾക്കറിയില്ലേ എന്നാണ് ചോദിക്കുന്നത്. അത് ഏത് ഗ്രന്ഥത്തിലാണ്, അവരുടെ ഏത് ഗ്രന്ഥത്തിലാണ് പറയുന്നതെന്ന് എനിക്കറിയില്ല. ചൊവ്വാഴ്ച ദിവസം മാംസാഹാരങ്ങൾ കഴിച്ചുകൂടെന്ന് അറിയില്ലേ, നിങ്ങൾ എന്തിനാണ് ഇത് ചെയ്തതെന്ന് പറഞ്ഞങ്ങ് മർദ്ദിക്കുകയാണ്. എന്നിട്ട് ഇത് തടയാൻ പോയ ആ കട ഉടമയായ അദ്ദേഹത്തിനെ മർദ്ദിച്ചു. ആ സംഭവം നമ്മൾ കണ്ടതാണ്. ഇന്ന് ഞാൻ ചെയ്യാൻ പോ പറയാൻ പോകുന്നത് രാജസ്ഥാനിലാണ്. ഞാൻ അതിൻ്റെ റിപ്പോർട്ട് താഴെ കൊടുക്കാം. ഇംഗ്ലീഷിലാണ്, അത് നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഇന്ന് രാജസ്ഥാനിൽ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം, ഇന്നല്ല കഴിഞ്ഞ ദിവസമാണ് നടന്നത്, ലോറിയിൽ നാരങ്ങ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന രണ്ട് യുവാക്കൾ, ഇരുപത്തൊമ്പത് മുപ്പത്തഞ്ചും വയസ്സുള്ള രണ്ട് യുവാക്കൾ, സോനുവും സുന്ദർ എന്ന് പറയുന്ന രണ്ട് യുവാക്കൾ, അവർ ലോറിയിൽ നാരങ്ങയുമായിട്ട് പോകുന്ന വഴി ബാക്കിൽ കാറിലും ബൈക്കിലുമായിട്ട് പശു സംരക്ഷണ എന്താണ് മറ്റോമാർ, ആരാണ് സംഘപരിവാർ ആർ എസ് എസ് തെമ്മാടികൾ ഫോളോ ചെയ്ത് വന്ന് ലോറിയുടെ അടുത്ത് നിർത്തിയിട്ട് എന്താണെന്ന് ചോദിക്കുകയും അപ്പോൾ ഇവർ അന്നേരം പറയുകയാണ് ഇവിടെ ഇതിൽ പശുവൊന്നുമില്ല, അവരെ അവരുടെ നിരപരാധിത്വം അവർ തുറന്ന് പറഞ്ഞിട്ടും ലോറി നിർത്തി അവരുടെ ആ ലോറി മുഴുവനും അന്വ ചെക്ക് ചെയ്തതിന് ശേഷം ഈ രണ്ട് യുവാക്കളെയും പുറത്തിറക്കിയിട്ട് ക്രൂരമായിട്ട് മർദ്ദിക്കുകയാണ്. മർദ്ദിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്ന കണക്കൊന്നുമല്ല. ഒരു ഒരു രണ്ട് യുവാക്കളൊരു പത്ത് പേര് ഒരു അഞ്ച് ആറ് ഏഴ് പേരൊക്കെ മർദ്ദിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കത്തില്ല. അവരൊക്കെ എല്ലാ ലൈസൻസും കൊടുത്തുകൊണ്ട് ഗവൺമെൻറ് അഴിച്ചു വിടുമ്പോൾ അവർ എന്ത് ചെയ്താലും ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി സംരക്ഷിക്കുമെന്നുള്ള ഒരു ഒരു എന്താണ് ഒരു ഉറപ്പുള്ളത് കൊണ്ട് അവർ കൊല്ലാനും ഇനി ആ ഈ ഭൂമി അങ്ങനെ ഒരു ജീവനുണ്ട് എന്ന് പോലും വെച്ചിരിക്കാത്ത രീതിയിൽ തുടച്ചു നീക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയിലേക്ക് അവർ പോകും. അങ്ങനെ ഈ രണ്ട് യുവാക്കളെയും മർദ്ദിച്ചതിന് ശേഷം ആരോ കോൾ ചെയ്ത് പോലീസ് വന്നതിന് ശേഷം അവർ ഇടയിൽ നിന്നും അവർ രണ്ടുപേരെയും ഹോസ്പിറ്റലിലേക്ക് മാറ്റിയത്. ഞാൻ അതിൻ്റെ നിങ്ങൾക്ക് കണ്ടെന്ന് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ താഴെ അതിൻ്റെ റിപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ വസ്തുതയില്ലാതെ പറയുകയാണെന്ന് ചിലപ്പം തോന്നിപ്പോകും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ എല്ലാ വീഡിയോകളിലും ചെയ്യാൻ കഴിവതും ഞാൻ എടുത്ത് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് നമ്മളെ സമൂഹത്തിലുള്ളവർ മനസ്സിലാക്കുക. കാരണം നമുക്കറിയാം ഇപ്പോൾ ഇവിടെ വലിയ രീതിയിൽ സംഘപരിവാറും ആർ എസ് എസും വളർന്ന് വലുതായിക്കൊണ്ടിരിക്കുകയാണ്. പാവം ഹൈന്ദവ ജനങ്ങളുടെ മനസ്സിലേക്ക് വിഷം കുത്തിയിറക്കിക്കൊണ്ട് അങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് നമ്മുടെ ഹൈന്ദവ നല്ല നല്ലവരായിട്ടുള്ള ഹൈന്ദവർ മനസ്സിലാക്കുക, ഇതൊക്കെയാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നടക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് ഇതിനോടകം തന്നെ ഇപ്പോൾ തന്നെ നമ്മൾ അവരെ എതിർത്തും അവർക്കെതിരെ പ്രവർത്തിച്ചുകൊണ്ട് മുന്നേറണമെന്നുള്ള ഒരു ഒരു ഉപദേശം തരാനും കൂടിയായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.